മലയോര ഹൈവേയിൽ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. ഉപ്പുതറ പരപ്പിൽ നിയന്ത്രണം നഷ്ടമായ വാഹനം എതിരെ വന്ന വാഹനത്തിലിടിച്ച് അപകടമുണ്ടായി. വാഹനം ഓടിച്ച ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് അപകടമുണ്ടായത്. തിരുവനന്തപുരത്തു നിന്നും ജോലി കഴിഞ്ഞ് മടങ്ങിയ കട്ടപ്പന ഉപ്പുകണ്ടം സ്വദേശിയുടെ വാഹനം പരപ്പ് പെട്രോൾ പമ്പിന് എതിർവശത്ത് നിർത്തിയിട്ടിരിക്കുന്ന തമിഴ്നാട് മധുര സ്വദേശികളുടെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു.
வந்து இது வந்து லெஃப்ட்டில் நின்றுக்கிட்டு இருந்த வண்டி அங்கிட்டிருந்து வந்தவங்க கொஞ்சம் உறக்க கலக்கத்தில் வந்து இது பண்ணி மோதிட்டாப்புல.
ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണമായി പറയുന്നത്. തമിഴ്നാട് സ്വദേശികളുടെ വാഹനത്തിൽ ഇടിച്ചില്ലായിരുന്നുവെങ്കിൽ ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച കൽക്കെട്ടിൽ നിന്നും വാഹനം വലിയ കുഴിയിലേക്ക് പതിച്ചേനെ. അപകടത്തിൽ ആർക്കും പരിക്കില്ലെങ്കിലും ഇരു വാഹനങ്ങൾക്കും കാര്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. News bureau, Upputhara.